പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഭാഷയിലെ വളരെ ശക്തമായ എന്ന് പറഞ്ഞാൽ വളർന്ന് വികസിച്ച ഒരു സാഹിത്യ ശാഖയാണ് ജീവചരിത്രം. ഏതാണ്ട് കേരളവർമ്മ വലിയകൂടി തമ്പുരാന്റെ കാലം മുതൽ, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ വിശാഖം തിരുനാൾ രാമവർമ്മയുടെ കാലം മുതൽ ഇതിന് ചരിത്രമുണ്ട്. മലയാളത്തിലെ ജീവചരിത്ര സാഹിത്യത്തെക്കുറിച്ച് ആദ്യമായിട്ട് എഴുതിയത് ഡോക്ടർ കെ.എം. ജോർജാണ്. ഈ സമിതിയുടെയും മേൽനോട്ടത്തിൽ പണമൊക്കെ ഉണ്ടായി വരുന്ന കാലത്ത് തീർച്ചയായിട്ടും നമുക്ക് അവാർഡുകൾ കൊടുക്കാൻ പറ്റും, നമുക്ക് വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിക്കാൻ പറ്റും, ചർച്ചാ യോഗങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റും. ജീവചരിത്രം അല്പം പരിശ്രമം ഉത്സാഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എഴുതി തുടങ്ങാം. ആരുടെയും ഗൈഡൻസ് ഒന്നും ആവശ്യമില്ല. തമിഴ്നാട്ടുകാരൻ ഇന്നും ആ ലിപി കൊണ്ടാണ് ജീവിക്കുന്നത്, അവന് ബുദ്ധിമുട്ടൊന്നുമില്ല. സ്ക്രിപ്റ്റിലാ. ഞാൻ തന്നെയാണ് ഇത് അന്ന് ഖണ്ഡന വിമർശനമൊന്നും നടത്തിയൊന്നുമില്ല. കാരണം ഇത് എനിക്കൂടെ അറിയാവുന്ന ഒരു ചെറിയ ടോപ്പിക്കാണ്. അന്ന് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ദക്ഷിണ ബ്രാഹ്മി എന്ന് പറയുന്ന ലിപിയാണ്. അതായത് ബ്രാഹ്മിയുടെ അതിനൊരു നേതൃത്വം കൊടുക്കാൻ കാരണം.
കുറച്ചേ ഉള്ളൂ. പിന്നെ കുറച്ച് രചന എന്നൊക്കെ പറഞ്ഞ് നല്ല മാന്യമായിട്ട് വളരെ അർത്ഥവത്തായിട്ടും കൊടുത്തിട്ടുള്ള പേജുകളുണ്ട്.
രണ്ടാം അധ്യായത്തിൽ മലയാളം ടൈപ്പിംഗ് അറിഞ്ഞതും അറിയേണ്ടതും എന്ന ശീർഷകത്തിൽ, മലയാളം ടൈപ്പിംഗ് അറിഞ്ഞതും അറിയേണ്ടതും എന്ന ശീർഷകത്തിൽ ലിപി വിന്യാസത്തിലാണ് ഗ്രന്ഥകാരന്റെ അവഗാഹമായ അറിവും ശ്രദ്ധയും ചെലുത്തിയിട്ടുള്ളത് എന്നുള്ളത്. അത് വായിക്കുമ്പോൾ നമുക്ക് നന്നാവും. സഹായങ്ങളെ
അനിത ഹരി.
അപ്പോൾ എല്ലാ ബഹുമാന്യർക്കും എൻ്റെ നമസ്കാരം. ജീവചരിത്ര അക്കാദമിയുടെ ഈ ഒരു പരിപാടിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. വളരെ സന്തോഷമുണ്ട് എന്നെ ഇതിൽ ഉൾപ്പെടുത്തിയതിൽ. പ്രത്യേകിച്ച് നടുവട്ട സാറിനെയൊക്കെ പോലെയുള്ള അധ്യക്ഷ സ്ഥാനത്ത് സാറൊക്കെ ഇരിക്കുന്നു. സാറിന്റെ ക്ലാസ്സിലൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുള്ള ഒരാളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഹയർ സെക്കൻഡറിയിലൊക്കെ വന്നത് തന്നെ സാറിന്റെ ആ ക്ലാസ്സിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ ഭാഷയുടെ ഉത്ഭവമൊക്കെ സാറിങ്ങനെ പറയുമ്പോൾ സാറ് ക്ലൂ ചേർത്ത് പറയും. സത്യത്തിൽ അതൊക്കെയാണ് എനിക്ക് പിന്നീട് പ്രയോജനപ്പെട്ടത്. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ തിങ്ങി നിറഞ്ഞ എല്ലാവരും ഓരോ തരത്തിൽ മഹത്വമുള്ള ആൾക്കാരാണ്. അവരോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. പിന്നെ എനിക്ക് മെനിങ്ങാന്നാണ് ഈ പുസ്തകം കയ്യിൽ കിട്ടുന്നത്. കിട്ടിയപ്പോൾ ആദ്യം ഒന്ന് പേടിച്ചു. സാധാരണ നമ്മൾ കഥ, കവിത, ലേഖന, നോവലൊക്കെ അല്ലേ ഇങ്ങനെ ചർച്ചയ്ക്കൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ നോക്കിയപ്പോൾ ഈ പുസ്തകം മലയാളവും സാങ്കേതിക വിദ്യയും ചില തിരിച്ചറിവുകൾ, ഡോക്ടർ സാം ഇബനേസർ സാറ് തന്നെയാണ് നേരിട്ട് കൊണ്ടുവന്ന് വാല്യുവേഷൻ ഇരുന്നപ്പോൾ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത്. അപ്പോൾ എനിക്ക് പിന്നീട് എനിക്ക് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇതേപ്പറ്റി കൂടുതൽ പറയാനോ അങ്ങനെയുള്ള അർഹതയൊക്കെ ഉണ്ടെന്നറിയില്ല. കാരണം ഇത് DTP ഒക്കെ അത്രയ്ക്ക് പഠിച്ചിട്ടുള്ള ആളുകൾ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇതിനകത്തൊക്കെ ഞാനും പ്രവർത്തിക്കുന്ന ആള് തന്നെ. ഇതൊക്കെ അറിയില്ലെങ്കിലും ഇതൊക്കെ ചെയ്ത് പഠിച്ചേ പറ്റുള്ളൂ. നമ്മൾ ഓരോടത്തെത്തുമ്പോൾ റിസർച്ചിൻ്റെയൊക്കെ രംഗത്തെത്തുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും എൻ്റെ ഗൈഡ് പറഞ്ഞു, ഇത് സ്വന്തമായിട്ട് തന്നെ ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും വഴിയൊക്കെ പ്രയോജനപ്പെടുത്തി ഈ DTP ഒക്കെ പഠിച്ചെടുക്കാനും ഒക്കെ ഉള്ള ഒരു താല്പര്യം കാണിക്കും. അങ്ങനെയാണ് കുറേയൊക്കെ ഇത് പഠിച്ചത്. പിന്നെ അത് മാത്രമല്ല നമ്മുടെ സ്കൂളുകളിൽ, പിന്നെ ഹയർ സെക്കൻഡറിയിലാണ്. അപ്പോൾ സ്കൂളിൽ വന്നപ്പോഴത്തേക്ക് മിക്കവാറും ഇപ്പം എല്ലാം ഉബണ്ടു ആക്കി മാറ്റി. അപ്പം എല്ലാവർക്കും അതൊരിതാണ്, വിൻഡോസും ഉബണ്ടു ഞാൻ രണ്ടും കൂടി ചേർത്ത് വെച്ചു. അപ്പം വിൻഡോസിൽ മൈക്രോസോഫ്റ്റ് വേർഡിലൊക്കെ ഇട്ട് ചെയ്ത ആൾക്കാരൊക്കെ പിന്നീട് ഉബണ്ടുവിലേക്ക് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഞങ്ങൾക്ക് 4 ദിവസമൊക്കെ വെച്ച് കോഴ്സൊക്കെ തന്നു, IT-യുടെ ട്രെയിനിങ് ഒക്കെ തന്നു. അപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ചു, ദൈവമേ ഇങ്ങനെ ഒരു നമുക്കെല്ലാം പ്രയോജനപ്രദമായ രീതിയിൽ ഒരു പുസ്തകം ഉണ്ടായിരുന്നെങ്കിൽ. സത്യത്തിൽ ഈ പുസ്തകം കിട്ടിയ വളരെ സന്തോഷം തോന്നി. നമ്മളെ പോലെയുള്ളവര് പുതുതായിട്ട് എന്തായാലും ഓഫീസിൽ ഇന്ന് എല്ലാ ഓഫീസിലും സർക്കാർ സ്ഥാപനങ്ങളിലും അതുപോലെ വിദ്യാലയങ്ങളിലും എല്ലാം ഇന്ന് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിട്ടാണ് ഇപ്പം എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാം ചെയ്യുന്നത് ഇതിലാണ്. അപ്പം മൊബൈലിലേക്ക് വരുമ്പോൾ നമ്മൾ അതിലാണ് മിക്കവാറുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് ഈ യുഗത്തിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണിത്. ഞാൻ ഇത്തരത്തിലുള്ള കൃതികളുണ്ടാവണം സാഹിത്യം എന്ന് പറയുമ്പോൾ. ഇന്ന് പലപ്പോഴും എനിക്ക് തോന്നുന്നു കവികളും എഴുത്തുകാരും ഒക്കെ, സാർ പറഞ്ഞു കവികളൊക്കെ അങ്ങനെ കവിത എഴുതുന്നു, പക്ഷെ അവർ പോലും ഇന്ന് ഇത് പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എഴുതേണ്ടി വരുമ്പോൾ അവർ ഏതെങ്കിലും ചിലപ്പോൾ ഇതുപോലെ സിസ്റ്റമാറ്റിക്കായിട്ട് DTP പഠിച്ചായിരിക്കില്ല, അവർ പുറത്തൊക്കെ കൊടുത്ത് ചെയ്തു. എന്നാലും വളരെ എളുപ്പ വഴിയിലൂടെ തന്നെ ചെയ്തു പോകുന്ന ആൾക്കാരുണ്ട് ഇതിനകത്ത് തന്നെ. അപ്പം ഞാനും ആദ്യം ഉബണ്ടുവിലേക്കൊക്കെ വന്നപ്പോൾ ഉബണ്ടുവിൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ആ ടൈപ്പിംഗ് പഠിക്കാൻ വളരെ പ്രയാസമായിരുന്നു. ഞങ്ങൾക്ക് 4 ദിവസം തന്നപ്പോൾ അന്ന് ഇതുപോലെ ആ കീബോർഡ് ഇതൊക്കെ തന്നിട്ട് അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കുറച്ച് വഴികൾ സത്യം പറഞ്ഞാൽ അത് സ്വയം ചെയ്ത് പഠിച്ചാണ് മനസ്സിലാക്കിയത്. സത്യത്തിൽ സാറ് ഓരോന്നും നോക്കും എന്താണ് ആ അക്ഷരം. അപ്പൊ അത് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ അധ്യായത്തിൽ ഞാൻ എല്ലാം കുറെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ അരമണിക്കൂർ പോകും, അതുകൊണ്ട് കൂടുതൽ പോകുന്നില്ല. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം നമുക്ക് ചരിത്രമാണ്, അതിന്റെ ആവിർഭാവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാവരും പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇത് തീർച്ചയായിട്ടും ഇതിനേക്കാളുപരി ഇത് പ്രാക്ടിക്കലായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കമ്പ്യൂട്ടർ നമ്മൾ ചെയ്ത് പഠിക്കേണ്ട കാര്യത്തിനെ ഇവിടെ ചർച്ചയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായ ഒരു സാങ്കേതിക വിദ്യ എങ്ങനെയാണ് അത് പ്രയോജനപ്പെടുത്തുന്നത് എന്നുള്ളത് നമ്മൾ പറയുമ്പോൾ അത്രത്തോളം വരണമെന്നില്ല. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ആദ്യത്തെ അധ്യായത്തിൽ 5 അധ്യായങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിൽ ആദ്യത്തെ മലയാളവും കമ്പ്യൂട്ടറും എന്നുള്ളതിൽ ഒരു ഒഴുക്കോടെ ആ ഭാഷ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ മനോഹരമായ ഒരു ഭാഷ. നമുക്കൊരു കാര്യം കൂടുതൽ വായിക്കാനായിട്ട് തോന്നുന്നത് അതിന്റെ എഴുത്ത് രീതിയാണ്. ഇപ്പൊ സാറ് തന്നെ ഇപ്പൊ ഓരോന്നും ഓരോ കമ്പ്യൂട്ടറും കടന്നു വരുന്നത് അതിന്റെ വരവ്, ആവിർഭാവം എങ്ങനെയാണ് അത് കടന്നു വന്നത് എന്ന് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് കേരളത്തിലെത്തിയ ഒന്നാം തലമുറയിൽപ്പെട്ട മിൻസ്ക് കമ്പ്യൂട്ടറിന്റെ അതിലുള്ള സംവിധാനങ്ങൾ, ഇൻപുട്ട്, ഔട്ട്പുട്ട്, പിന്നെ പ്ലോട്ടർ ഉപകരണം, എന്താണ് പ്ലോട്ടർ, പിന്നെ അതിന്റെ സവിശേഷതകളൊക്കെ വെറുതെ പറയുകയല്ല, അതിന്റെ ചിത്രവും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിനകത്തുള്ള അപര്യാപ്തത എന്താണ്, പ്രിന്റ് എടുക്കുവാൻ പര്യാപ്തമായ ഒരു സംവിധാനം ഇല്ലായിരുന്നു. അപ്പൊ അതിന്റെ ആ പര്യാപ്തത പരിഹരിച്ചുകൊണ്ട് അടുത്തതിലേക്ക് കടക്കണം. അങ്ങനെ 1980-കളിലെ വേർഡ് സ്റ്റാർ എന്ന വേർഡ് പ്രോസസ്സർ ഉടലെടുത്തതോടെ ഇംഗ്ലീഷിലും പ്രിന്റ് സാധ്യമാവാൻ തുടങ്ങി. അങ്ങനെ കടന്നു വന്ന വഴികൾ ഇങ്ങനെ തട്ട് തട്ടായിട്ട് പറയുന്ന വളരെ രസകരമായിട്ട് സ്വാഭാവികതയോടെ നമുക്ക് മനസ്സിലാക്കി കൊണ്ടുപോകാം. ഇവിടെ VSSCയുടെ കാര്യം പറഞ്ഞു. അപ്പൊ നമുക്ക് RB De Silva means കമ്പ്യൂട്ടറിലൂടെ മലയാളം എഴുതി പ്രാവീണ്യം നേടിയ VK Mohanan, ഇവരെയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അവരെങ്ങനെയാണ് ആ വികാസ ഘട്ടങ്ങൾ, അപ്പോൾ ആ വേർഡ് പ്രോസസ്സർ രൂപകൽപ്പന ചെയ്ത് എടുത്തതെന്നൊക്കെ വളരെ ആസ്വാദ്യതയോടുകൂടെ തന്നെ നമുക്ക് ആ കാര്യഗ്രഹണം സാധ്യമാക്കുന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷും മലയാളവും ഒരേ സമയം കൈകാര്യം ചെയ്യാവുന്ന വിധത്തിലുള്ള ദ്വിഭാഷ വേർഡ് പ്രോസസ്സർ വികസിപ്പിച്ചെടുത്തതൊക്കെ ഇവിടെ വിവരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇവിടെ സൂചിപ്പിച്ചു മലർ എന്നുള്ളത്. അപ്പൊ ആ മലറിൽ നിന്ന് എന്തുകൊണ്ടാണ് അടുത്ത് ഒരു മത്സരം സംഘടിപ്പിച്ചു, അതിൽ ഈ മലർ ഒന്നാം സ്ഥാനത്ത് എത്തുന്ന കാര്യം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തുടർന്ന് എന്താണ് അടുത്ത് സൂപ്പർ മലറിലേക്ക് പോയി. ഓരോടത്തും വരുന്ന എന്താണ് അടുത്തത് വേണ്ടതെന്നുള്ള എനിക്ക് തോന്നുന്നു ഇനിയിപ്പൊ എന്താണ് നമ്മൾ അത് വീണ്ടും അടുത്ത സാർ പറഞ്ഞ പോലെ ഇനി മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകേണ്ടതിന്റെ ആവശ്യകത സൂചിപ്പിച്ചുകൊണ്ട് വളരെ ശക്തിയുക്തമായ ഭാഷയിൽ അത് അവതരിപ്പിച്ചിരിക്കുന്നത് ഏറെ രസകരമായി. എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടികൾക്കായാലും ഗവേഷകർക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ വളരെ എളുപ്പത്തിൽ വായിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് അത് എഴുതിയിട്ടുള്ളത്. ഓരോന്നിന്റെയും സവിശേഷതകളും ചിത്രങ്ങൾ ഉൾപ്പെടെയാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെ അധ്യായം 2-ൽ പറയുന്ന ഉബണ്ടുവിന്റെ കാര്യങ്ങളാണ്, മലയാളം ടൈപ്പിങ്ങിനെ കുറിച്ചുള്ള കാര്യം. അപ്പൊ അതിൽ ഉബണ്ടു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഇൻസ്ക്രിപ്റ്റ് മാതൃകയിൽ കീകൾ വിന്യസിച്ചിരിക്കുന്നത്, ആ കീ വിന്യാസമൊക്കെ സത്യം പറഞ്ഞാൽ അതൊക്കെ എനിക്ക് ഉബണ്ടു ചെയ്യണമെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടു.
അപ്പൊ ഞാനൊക്കെ ചെറിയ ലെറ്ററൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ വേഗത കിട്ടില്ല, സ്പീഡ് കിട്ടില്ല. ഇവരൊക്കെ കണ്ടപ്പോൾ എനിക്ക് മുഖം കണ്ടപ്പം തോന്നുന്നു DTP സ്ഥിരം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളെപ്പം പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയാണ് ഇവരെയൊക്കെ സമീപിക്കുന്നത്. അപ്പൊ എളുപ്പത്തിൽ ചെയ്യുന്ന കവിതകൾ അല്ലെങ്കിൽ ലെറ്റർ ഡ്രാഫ്റ്റിംഗ് ഒക്കെ നമുക്ക് ഉബണ്ടുവിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അത് പിന്നെ അതിന്റെ എങ്ങനെയൊക്കെയാണ് അതിന്റെ പദങ്ങൾ ടൈപ്പ് ചെയ്യുന്ന വിധം, അതിന്റെ വിന്യാസ വൈകൃതങ്ങൾ എങ്ങനെ പരിഹരിക്കാം, സങ്കീർണമായ അക്ഷരവിന്യാസമുള്ള പദങ്ങൾ, ചിഹ്നങ്ങൾ എന്നിവ ടൈപ്പ് ചെയ്യേണ്ട രീതിയൊക്കെ ഇതിനകത്ത് വളരെ മനോഹരമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. നമ്മൾ ചെയ്ത് പഠിക്കുമ്പോൾ, പ്രാക്ടിക്കലായിട്ട് ചെയ്യുമ്പോൾ പുസ്തകം കൂടി എടുത്തു വെച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ വേഗത കിട്ടുന്നത് വരെ, സ്പീഡെന്ന് പറയുന്നത് എനിക്കൊരു പ്രധാന ഘടകമാണ്, വേഗത കിട്ടില്ല. അപ്പൊ ഈ ഫോണ്ടുകൾ, ആ ഫോണ്ടുകൾക്കനുസരിച്ച് പദങ്ങൾ മാറുന്നത് പട്ടികപ്പെടുത്തി അവതരിപ്പിക്കുകയാണ് ഇവിടെ. പിന്നെ മൂന്നാം അധ്യായത്തിൽ മുദ്രണത്തിലെ അവ്യവസ്ഥകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു കാര്യം എനിക്ക് തോന്നുന്നു, തുടക്കത്തിൽ എഴുമറ്റൂർ സാർ ഇതിന്റെ അവതാരിക എഴുതിയിട്ടുണ്ട്. അവിടെ സൂചിപ്പിച്ചു 6 മലയാളിക്ക് 100 മലയാളം എന്നുള്ള ഒരു ചൊല്ല്. അപ്പൊ അത് അതിന്റെ മറ്റൊരു അർത്ഥത്തിലാണ് അത് പറയുന്നത്. പക്ഷെ അതിവിടെ അദ്ദേഹം പറയുന്നുണ്ട്, മലയാള ഭാഷയിലെ വിവിധ മലയാളങ്ങളെ അവിടെ കാണിക്കുന്നുവെങ്കിൽ ഇവിടെ പദത്തിന്റെയാണ്, ഒരു പദം പല രീതിയിൽ എഴുതുന്നതോ ടൈപ്പ് ചെയ്യുന്നതോ അല്ല എന്ന് സാറോട് അവതാരികയിൽ സൂചിപ്പിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ വിവിധ ഫോണ്ടുകളെ പരിചയപ്പെടുത്തുന്നു. ഇവിടെ പറയുമ്പോൾ സ്ഥിരം ഉപയോഗിക്കുന്ന രേവതി, ഇന്ദുലേഖ, കാർത്തിക, ആതിര, ദേവിക ഈ ഫോണ്ടുകളിലെ ഐകരൂപ്യം പട്ടികപ്പെടുത്തി എടുത്തു കാണിക്കുന്നുണ്ട്. യൂണിക്കോഡ് ഫോണ്ടുകളുടെ ആവിർഭാവം, മുദ്രണ രീതിയിലെ അവ്യവസ്ഥതകൾ, കൂട്ടക്ഷരങ്ങളിലെ അവ്യവസ്ഥ. പിന്നെ പലപ്പോഴും നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ കൂട്ടക്ഷരങ്ങൾ എങ്ങനെയാണ് കിട്ടുന്നത്? ഉബണ്ടുവിലൊക്കെ ഞാൻ ചെയ്യുമ്പം തീർച്ചയായിട്ടും നോക്കും അടുത്ത ഏത് അക്ഷരമാണ് അടുത്തത് വരേണ്ടത് എന്നുള്ളത്. കൂട്ടക്ഷരം വരുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ അങ്ങനെ പിന്നെ ഇവിടെ ഉദാഹരണ സഹിതം കഥാപുരുഷൻ ആദ്യമായിട്ട് അടിച്ചു വന്നപ്പോൾ പഴയ ലിപിയിൽ എങ്ങനെ വന്നു, അത് ചിത്രം ഉൾപ്പെടെ അതിൽ വളരെ രസകരമാണ്, അത് ചിത്രം ഉൾപ്പെടെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ യൂണിക്കോഡ് ഫോണ്ടിലെ മുദ്രണ അവ്യവസ്ഥകളെ വിവിധ ഗണങ്ങളായി തിരിച്ചതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ചില പദങ്ങൾ ചില ഫോണ്ടുകളിൽ ടൈപ്പ് ചെയ്യുമ്പോൾ തികച്ചും അസ്വാഭാവിക രീതിയിൽ പ്രത്യക്ഷപ്പെടുന്നു. കീഴ്വഴക്കം, കീഴ്വഴക്കം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത്, എനിക്ക് എന്റെ തീസിസ് വെച്ചിട്ട് പെട്ടെന്ന് ഒരു 3 വർഷം കൊണ്ട് ഞാൻ വെച്ചു. പക്ഷേ എനിക്കൊരു 6 മാസം വരെ വീണ്ടും എനിക്ക് പോയത് ഒരൊറ്റ കാരണം ഈ ഒരു സംഗതിയാണ്. DTP ചെയ്തപ്പോൾ രജിസ്ട്രേഷൻ ഓർഡറിൽ അനുഷ്ഠാന കലകളിലെ സ്ത്രീ സ്വത്വ ബോധം എന്നുള്ളതിന് ആ ഢ എന്താ 0 ഢായ്ക്ക് പകരം ഡാ ഇട്ടത് എന്റെ കുഴപ്പമില്ല, രജിസ്ട്രേഷൻ ഓർഡറിലെ കുഴപ്പമുണ്ട്. പക്ഷെ അത് കാരണം വീണ്ടും റീ രജിസ്ട്രേഷൻ ചെയ്തു. വീണ്ടും എന്റെ തീസിസ് കുറച്ചു കാലവും കൂടി ഒരു വർഷവും കൂടി നീണ്ടുപോയി. സത്യം. അപ്പം ഞാൻ വിചാരിച്ചു ഈ DTP ഈ സാങ്കേതിക തകരാറ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതവും കൂടി മുന്നോട്ട് ഇങ്ങനെ ഒരു വർഷം കഴിഞ്ഞാണ് വീണ്ടും എനിക്ക് അവാർഡൊക്കെ, 1.5 വർഷം വീണ്ടും കഴിഞ്ഞാണ് അവാർഡൊക്കെ ചെയ്തത് തീസിസിൽ. അന്ന് എനിക്ക് തോന്നി ആ അനുഷ്ഠാനം. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു എന്റെ കുഴപ്പമില്ലല്ലോ, അത് അവിടെ ഓഫീസിൽ യൂണിവേഴ്സിറ്റിയിൽ DTP ചെയ്തപ്പോൾ ഉള്ള തകരാറാണല്ലോ. അപ്പോ ഗൈഡ് പറഞ്ഞു ഇതെന്തുകൊണ്ട് നേരത്തെ നോക്കിയില്ല, അപ്പോഴേ കൊടുക്കണമായിരുന്നു. പിന്നെ റീ രജിസ്ട്രേഷന് കൊടുത്താണ് അനുഷ്ഠാന കലകളിലെ സ്ത്രീ സ്വത്ത് ഒരു ഡാ. ഇങ്ങനെ ഒരുപാട് മിസ്റ്റേക്കുകൾ നമ്മൾ സ്ഥിരം ചെയ്യുമ്പം വീണ്ടും കൊണ്ടുപോയി തിരുത്തേണ്ട അവസ്ഥ.
അപ്പൊ അങ്ങനെയാണ്, അങ്ങനെ ആ ഒരു മാനകീകൃത ഭാഷയ്ക്ക് ഉണ്ടാകുന്ന ഒരു വ്യത്യാസം. ഭാഷാ വിദഗ്ധനാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ അറിയാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു തെറ്റ് വന്നാൽ പോലും കണ്ടുപിടിക്കുവാൻ പ്രഗത്ഭരാണെങ്കിൽ നമ്മൾ എഴുമറ്റൂർ സാറായാലും നടുവട്ട സാറായാലും ഒക്കെ. അപ്പോൾ കഴിവതും ആ DTP error, എനിക്ക് തോന്നുന്നു പുസ്തകങ്ങളൊക്കെ ഇറക്കുന്നവർ കഴിവതും അത് അടുത്തിരുന്ന് കാര്യമായിട്ട് സാറൊക്കെ ശരിക്കും പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, സാർ പറഞ്ഞ പോലെ ഈ DTP ഒക്കെ ചെയ്യുന്നവർക്ക് ആ ഒരു ഭാഷാശാസ്ത്രവും കൂടെ വശമാക്കിയിരിക്കുന്നത് നന്നാണ്. പിന്നെ അടുത്ത് ഇതിനകത്ത് തന്നെ പല ഒരേ ടൈപ്പിംഗ് അതിന്റെ രീതിയൊക്കെ ആയിട്ടൊക്കെ നമ്മൾ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമായതുകൊണ്ട് കൂടുതൽ പറയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് പിന്നെ ഇന്നുള്ള ആ ഫോണ്ട് ഒരേ പദം വ്യത്യസ്ത രൂപത്തിലുള്ളതൊക്കെ പറയുന്നുണ്ട്. പിന്നെ നാലാമത്തെ അധ്യായം എന്ന് പറയുന്നത് സഹായകങ്ങളെന്നാണ്. അവിടെ എനിക്ക് ഇതുപോലെ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നമ്മൾ ചെയ്യുന്ന MS വേർഡിന് അത് ചെയ്ത് ശീലിച്ചവർക്ക് അങ്ങനെയാണ്. ഇവരൊക്കെ എനിക്കറിയില്ല എന്തിലാണ്, വിൻഡോസിലായിരിക്കും അല്ലേ? വിൻഡോസ് ഉബണ്ടുവിൽ തന്നെയാണ്. അപ്പോൾ ഉബണ്ടുവില് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് വിൻഡോസ്, ഞാനിപ്പോ സത്യം പറഞ്ഞാൽ ഇതൊക്കെ വേഗത വേണോന്നുള്ളതുകൊണ്ട് ഞാനിപ്പോ ഒരു എളുപ്പവഴി പിന്നീട് കണ്ടുപിടിച്ചത്. ഒരു ചാപ്റ്ററൊക്കെ ഞാൻ ഉബണ്ടുവിലിട്ടൊക്കെ ചെയ്തു, പക്ഷെ ഇത്രയും പോവില്ല. പിന്നീട് പേജ് മേക്കറിലൊക്കെ ആകുമ്പം പിന്നീട് പ്രശ്നവും നമ്മൾ കൊടുത്തത് തന്നെ വീണ്ടും ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ കുറച്ച് എളുപ്പ വഴികൾ എന്റെ മലയാളം എന്ന് പറയുന്നത് സംഗതി ശരിയാണോന്ന് എനിക്കറിയില്ല, എങ്കിലും എന്റെ മലയാളം എന്ന് പറയുന്ന ഒരു സംഗതി എടുത്തിട്ട് അതിൽ അത് ചെയ്യാറുണ്ടോ ആരെങ്കിലും? എന്റെ മലയാളം എടുത്തിട്ട് അതിൽ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് സ്പേസ് കൊടുക്കുമ്പോൾ മലയാളത്തിലാവും. പക്ഷെ അതിൽ വരുന്ന അക്ഷരങ്ങൾ നമ്മൾ ചെയ്ത് പഠിക്കുമ്പോൾ എങ്ങനെയാണ് ആ കൂട്ടക്ഷരങ്ങളിൽ വരുന്ന വ്യത്യാസം. അപ്പൊ എന്നിട്ട് ഞാൻ ഇതിനെ എടുത്തു എന്റെ മലയാളത്തിൽ ചെയ്തിട്ട് ഇതിനെ പിന്നെ പേസ്റ്റ് ചെയ്ത് കോപ്പി പേസ്റ്റ് ഇവിടെ ലൈബ്രറി ഓഫീസിൽ കൊണ്ടുവന്ന് പേസ്റ്റ് കൊടുക്കും. ഓരോന്നും ഇങ്ങനെ എടുത്ത് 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 പേസ്റ്റ് ചെയ്ത് അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു ചാപ്റ്ററോ അല്ലെങ്കിൽ ഒരു ലേഖനമോ കവിതയോ ഒക്കെ അതിനകത്തേക്ക് ചെയ്തു വയ്ക്കാൻ പറ്റും. അതാണ് ഇപ്പൊ എളുപ്പപ്പണി. അപ്പൊ എന്തായാലും
ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് കൂടെ തരാന്നാണോ പറഞ്ഞത്? ആ ശരി. അപ്പം അതേക്കുറിച്ചൊക്കെ അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്, ഇതിനകത്തൂടെ കടന്നുപോയിട്ടുള്ളതാണ്. അപ്പം പിന്നെ ഹൈപ്പർ ലിങ്ക്, ഭരണരംഗത്തൊക്കെ അത്യധികം പ്രയോജനപ്രദവും സഹായകവുമായ ഒരു ഹൈപ്പർ ലിങ്കിനെ കുറിച്ച് അതൊന്ന് എടുത്ത് കാണിക്കുന്നതാണ്. അത് ഡോക്യുമെന്റുകൾ ചേർത്ത് ഇങ്ങനെ ഹൈപ്പർ ലിങ്ക് ആക്കി വരുമ്പോൾ ഉള്ള അതിപ്പം അതൊക്കെ അതിന്റെ ആ ഒരു പ്രയോജനത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു തീസിസിൽ നമ്മൾ അവസാനം ഇതിന്റെ നിഗമനങ്ങളും കണ്ടെത്തലുകളും നടത്താറുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന്റെ കണ്ടെത്തലുകളും നിഗമനങ്ങളും അദ്ദേഹം അക്കമിട്ട് തന്നെ നിരത്തി ഓരോന്നും എങ്ങനെയാണ് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്, അതിനെന്തൊക്കെ മാറ്റം വരുത്താം, ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ, അതൊക്കെ വളരെ പിന്നെന്താണ് സവിസ്തരം അത് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കണ്ടെത്തലും എന്ന് പറയുന്നത് വികാസത്തിന്റെ ഒരു പുതിയ വാതിൽ, അല്ലെങ്കിൽ കാലത്തിനനുസരിച്ച് ഉണ്ടാകേണ്ട മാറ്റം, അതൊക്കെ ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ മലയാളത്തിന്റെ വളർച്ചയെ പുഷ്ടിപ്പെടുത്തുന്ന വിധത്തിൽ അത് സാധ്യമാകണം എന്ന് അദ്ദേഹം കൂടി പറയുന്നുണ്ട്. ഇപ്പൊ ഭരണതലത്തിൽ മാതൃഭാഷയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിന് വിവിധ നടപടികൾ സ്വീകരിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവുകൾ ഉണ്ടെങ്കിലും പല ഉത്തരവുകളും ഇംഗ്ലീഷിൽ തയ്യാറാക്കിയത് അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. കൊറോണ വൈറസിന്റെ നിർവ്യാപന പദ്ധതിക്ക് ബ്രേക്ക് the chain എന്ന് എന്ത് പേര് കൊടുത്തു? മലയാളി എന്തുകൊണ്ട് മലയാളത്തിൽ പേര് കൊടുത്തില്ല? അതുപോലെ നമ്മുടെ അധ്യാപകരുടെ ക്ലാസ്സുകൾക്ക് ഫസ്റ്റ് ബെല്ലെന്ന് കൊടുത്തു. പിന്നെ റീബിൽഡ് കേരള. പക്ഷേ ചില കാര്യങ്ങൾ, സർക്കാരിന്റെ ചില പദ്ധതികൾ, ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞുള്ളത്, ആർദ്രം, പുനർഗേഹം തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം എടുത്തു കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് സാറൊക്കെ ശ്രമിച്ച് പരമാവധി ഇത് മലയാള ഭാഷയിലേക്ക് തന്നെ ആക്കിക്കൂടാ? ആംഗലേയത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും തോറും പിന്നെ നമ്മുടെ ഭാഷയ്ക്കുള്ള പ്രാധാന്യം കുറഞ്ഞു വരികയില്ലേ എന്നൊക്കെയുള്ള ഒരു സന്ദേഹവും കൂടെ പങ്കുവയ്ക്കുകയാണ്. അപ്പോ നമ്മുടെ മാതൃഭാഷ സാങ്കേതിക വിദ്യയ്ക്ക് പര്യാപ്തമാവുന്നതിനനുബന്ധമായിട്ടുള്ള സന്ദേഹങ്ങളും സഹായങ്ങളും അവ്യവസ്ഥകളും പരാമർശിച്ചുകൊണ്ട് ഭാഷാശാസ്ത്രവും അതുപോലെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയും സന്നിവേശിപ്പിച്ച് ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാനാകും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രകാരം മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഡിജിറ്റൽ ലോകം പരിപോഷപ്പെടുത്തുവാനുള്ള പരിഹാര മാർഗങ്ങൾ കൂടി നിർദ്ദേശിക്കുന്ന ഈ കൃതി പുതുകാലത്തിന് മുതൽക്കൂട്ടായി മാറുന്നു എന്ന് തന്നെ കരുതുന്നു. വ്യത്യസ്തമായി പഠനകൃതി ഭാഷയ്ക്ക് സമ്മാനിച്ച ലേഖകന് ആശംസകൾ അറിയിക്കുന്നു. ഇതിന് നല്ല പഠനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ഒപ്പം ഇതിന്റെ അടുത്ത ഭാഗങ്ങൾക്ക് കാത്തിരിക്കുന്നു. അടുത്ത ഭാഗങ്ങൾ കൂടി ഇനി വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുത്താനും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വിജയാശംസകൾ നേരുന്നു.